കുഞ്ഞുങ്ങൾക്കൊക്കെ അപകടകരമായ രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിനെന്തെങ്കിലും നടപടി എല്ലാവരും എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം. ചുവട് ന്യൂസ് നിൽക്കുന്നത് മറ്റൊരു വാർത്തയുമാണ്. മറ്റൊരു വാർത്ത എന്ന് പറയുമ്പോൾ ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാർത്ത തന്നെയാണ് തെരുവുനായ ശല്യം. കഴിഞ്ഞ ദിവസം വളവുപച്ചയിൽ 3 വയസ്സായ കുട്ടിയെ തെരുവുനായ വീട്ടിനുള്ളിലേക്ക് കയറി കടിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ എനിക്ക് പിന്നിൽ കാണുന്നത് ചിതറ ഗവൺമെന്റ് HS എന്ന സ്കൂളാണ്. ഈ സ്കൂളിൽ ആയിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണ് ചിതറ ഗവൺമെന്റ് HS. ഇന്നലെ വൈകുന്നേരം ഈ സ്കൂളിലെ PTA president ഞങ്ങളെ നേരിട്ട് വിളിച്ചു. ഈ സ്കൂളിൽ ഉൾപ്പെടെ പരിസരത്ത് ഉൾപ്പെടെ തെരുവുനായ ശല്യം രൂക്ഷമാണ്. അതിനെ തുടർന്ന് ചിറവൂർ വാർഡിൽ ഉള്ള ജനങ്ങളും മറ്റ് അംഗൻവാടി ടീച്ചറും എല്ലാവരും ചേർന്നുകൊണ്ടൊരു കമ്മിറ്റി രൂപീകരിച്ചു. ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റിന് നിവേദനം നൽകി. ഗവൺമെന്റ് HSലെ കുട്ടികൾ ആയിരക്കണക്കിന് വരുന്ന കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലാണ് നൂറുകണക്കിന് വരുന്ന തെരുവുനായ ശല്യം ഉള്ളത്. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 6:26 ആണ്. ഈ 6:26 സമയത്താണ് ഈ സ്കൂളിനുള്ളിൽ ഇത്രത്തോളം പട്ടികൾ ഉള്ളത്. തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പട്ടികൾ ഇവിടുത്തെ വേസ്റ്റും മറ്റും തിന്നാനായി ഈ സ്കൂളിനുള്ളിലേക്ക് കയറുന്നതാണ്. തീർച്ചയായും ഞങ്ങൾ PTA president ഉൾപ്പെടെയുള്ളവർ സ്കൂളിലെ വിഷയം ധരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് പഞ്ചായത്തിനുൾപ്പെടെ നിവേദനം. ഞങ്ങൾക്കൊരു കാര്യമേ പറയാനുള്ളൂ, ഞങ്ങളുടെയും നിങ്ങളുടെയും കുട്ടികൾ ഈ സ്കൂളിലേക്ക് വരുന്നതാണ്. തീർച്ചയായും ഇതിനൊരു ശാശ്വത പരിഹാരം അധികാരികൾ കാണണം, കണ്ടേ മതിയാവൂ. ജനങ്ങളുടെ പ്രതികരണം വളരെ രൂക്ഷമാണ്. കാര്യം കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന ഒരു വഴിയാണ്, ആയിരക്കണക്കിന് വരുന്ന കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. കഴിഞ്ഞ ദിവസം വളവ് വച്ചയിൽ 3 വയസ്സുകാരിയെ കടിച്ച പട്ടിക്ക് പേവിഷബാധ ഉണ്ടായിരുന്നു എന്നാണ് മെഡിക്കൽ റിപ്പോർട്ടുകൾ തെളിയിച്ചത്. ഞങ്ങൾ മനസ്സിലാക്കുന്നു ഇത്രയേറെ വിഷയങ്ങൾ ഉണ്ടായിട്ടും അധികാരികൾ മിണ്ടാതിരിക്കുന്നു. ഈ പട്ടിക്ക് എന്താണ്, അവരെയും കുറ്റം പറയാൻ കഴിയത്തില്ല. ഈ തെരുവുനായ ശല്യം രൂക്ഷമാകുമ്പോൾ അതിന് നിയമങ്ങളും വശങ്ങളും എല്ലാം ഉണ്ട്. എന്നാൽ ഇവരെ എന്ത് ചെയ്യാമെന്നുള്ള നടപടി സ്വീകരിക്കേണ്ട ഉത്തരവാദിത്തം ചിതറ പഞ്ചായത്തിലെ അധികാരികൾക്കുള്ളതാണ്. തീർച്ചയായും ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിനകത്താണ് ഈ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാഴ്ച വളരെ നിസ്സാരകരമായ കാഴ്ചയല്ല. ഏതെങ്കിലും കുട്ടികൾ രാവിലെ നേരത്തെ എത്തുകയാണെങ്കിൽ ഈ പട്ടികളുടെ ആക്രമണം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഇന്ന് തന്നെയാണ് സ്കൂളിന്റെ PTA president Chithara പഞ്ചായത്തിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് നിവേദനം നൽകിയിരിക്കുന്നത്. എന്തെല്ലാം ഗേറ്റ് ഉണ്ടെങ്കിലും ഇത് കയറി ഏത് വഴി വരുന്നു എന്ന് പോലും അറിയാൻ പറ്റാത്ത സാഹചര്യമാണ്. തീർച്ചയായും ഇതിന് നടപടി ഉണ്ടാകുമെന്ന വിശ്വാസത്തോടു കൂടി ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ചിതറ ഗവൺമെന്റ് HSലേക്ക് പോകുന്ന പാസിംഗ് റോഡാണ്. ഈ റോഡിൽ കച്ചവടം നടത്തുന്ന കച്ചവടക്കാരനാണ് ഈ ചേട്ടൻ. ഈ ചേട്ടൻ ഡെയിലി ഇത് കാണുന്നതാണല്ലേ? ഈ തെരുവുനായ ശല്യം
വളരെ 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 ശല്യം തന്നെയാണ്. ഈ റോഡ് നിറഞ്ഞ് നിൽക്കുകയാണ് നായ്ക്കൾ. ഈ സ്കൂൾ പരിസരത്ത് 24 മണിക്കൂറും ഇതിനകത്ത് തന്നെയാണ് അതിൻ്റെ ഉറക്കവും എല്ലാം പ്രസവമൊക്കെ അതിനകത്ത് തന്നെയാണ് നടക്കുന്നത്. പക്ഷേ ഇന്ന് വരെയായിട്ട് പഞ്ചായത്തോ ആരും അതിനെക്കുറിച്ചൊരു തീരുമാനം എടുത്തിട്ടില്ല.
അല്ല, ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് ഈ സ്കൂളിന്റെ PTA പ്രസിഡന്റിന് നേരിട്ട് നിവേദനം പഞ്ചായത്തിലേക്ക് നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്തായാലും അധികാരികൾ ഇത് എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്യണം.
നൽകിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്യണം, ക്ലിയർ ചെയ്യണം തീർച്ചയായിട്ടും.
കാര്യം ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്കൂളായതുകൊണ്ട്.
കുട്ടികൾ പഠിക്കുന്ന സ്കൂളായതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാവണം.